Hi everyone, welcome back to our YouTube channel ENouf PSC. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും മാത്രം അറിയുള്ളെങ്കിലും അത്ര അറിഞ്ഞാൽ മതി, നിങ്ങളതിനെ പരമാവധി ഇംഗ്ലീഷിൽ മാർക്ക് മേടിക്കാൻ ഞങ്ങൾ നിങ്ങളെന്നെ ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. ശരി, ഇപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ബീറ്റ് ഫോറസ്റ്റിൻ്റെ മുൻവർഷ ചോദ്യങ്ങളാണ്. അതിലേ ഇതിപ്പോൾ ഉള്ളത് ഇപ്പോൾ 2018 ഒരു ചോദ്യം ആണ്. പക്ഷേ ഇത് ബീറ്റ് ഫോറസ്റ്റുകാർക്ക് മാത്രമല്ല ഉപകാരപ്പെടുക, എല്ലാവർക്കും ഉപകാരപ്പെടും. ഇംഗ്ലീഷ് നിങ്ങളെ സിലബസിലുണ്ടോ അവർക്കൊക്കെ ഉപകാരപ്പെടും കേട്ടോ. ശരി, ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. The bag dash really heavy. ഇവിടെ എന്താ the baggage? ഈ ബാഗേജ് എന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകത എന്ന് പറയുക, ഈ ബാഗേജ്, ലഗേജ്, ഫർണിച്ചർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അൺകൗണ്ടബിളാണ്, എണ്ണാൻ പറ്റില്ല. അപ്പൊ ഇതിനെ ബാഗേജസ്ന്നോ ലഗേജസ്ന്നോ ഒന്നും പറയാൻ പാടില്ല, അൺകൗണ്ടബിൾ ആയതുകൊണ്ട്. ഓക്കെ, ഇനി ഒന്നും കൂടെ സിമ്പിളാക്കി പറഞ്ഞാൽ ബാഗേജ് എന്ന് എവിടെ കണ്ടാലോ, ലഗേജ് എന്ന് എവിടെ കണ്ടാലോ, ഫർണിച്ചർ എന്ന് എവിടെ കണ്ടാലോ ഓപ്ഷനിൽ ഇങ്ങനെ is are is are was were എന്നൊക്കെ ഉണ്ടെങ്കിൽ എസ് ഉള്ള എടുത്താൽ മതി. ഇവിടെ ആണെങ്കിൽ ഉത്തരം is really heavy എന്നാ. ഇവിടെ അപ്പം ഓപ്ഷനിൽ ഇങ്ങനെ വേറുണ്ട്, ഒരു ഓപ്ഷനിൽ വാസ് ഒക്കെ ഉണ്ട് എന്ന് കരുതാ. നിങ്ങൾ ഇതിൽ ഏതെടുക്കുക? The bag where എന്നാണോ, the baggage where എന്നാണോ, the baggage was എന്നാണോ എടുക്കുക? വാസ് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, ഓപ്ഷനിൽ ഇങ്ങനെ is am are was were is was ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അതാണ് എടുക്കേണ്ടത്. ഓക്കെ, ശരി, അപ്പോൾ അടുത്ത ഭാഗം നോക്കാം. ഇനി അടുത്ത ചോദ്യം നോക്കാം. The principal and chairman dash the meeting. ഇതിലേതാണ് ഉത്തരം വരിക? ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഒരു പ്രിൻസിപ്പാളും ഉണ്ട്, ഇവിടെ ചെയർമാനും ഉണ്ട്. രണ്ടാൾക്കാരില്ലേ? പക്ഷെ ഇവിടെ രണ്ടാളില്ല. ചെയർമാനും പ്രിൻസിപ്പാളും ഒരാളാണ്. എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചാലേ, ഇവിടെ തുടക്കത്തിൽ മാത്രം ഒരു ദായല്ലേ, ഇവിടെ ഒരു ദായല്ലേ ഉള്ളൂ. The principal and chairman എന്നാണ്. നേരെ മറിച്ച് the principal and the chairman എന്നായിരുന്നു എങ്കിൽ ഇത് രണ്ടാൾക്കാരാവും. ഓക്കെ, ഇത് പ്രിൻസിപ്പാളും ചെയർമാനും ഒരാളായത് കൊണ്ടാണ് ഒരൊറ്റ ദാ കൊടുത്തിരിക്കുന്നത്. പ്രിൻസിപ്പാൾ വേറെ, ചെയർമാൻ വേറെ, അങ്ങനെയാണെങ്കിൽ രണ്ട് ദാ കൊടുക്കണം. The principal and the chairman എന്ന് കൊടുക്കണം കേട്ടാ. അപ്പൊ ഇത് ഒരൊറ്റ വ്യക്തി ആയതുകൊണ്ട് നമ്മൾ എസ് ഉള്ളത് എടുക്കാൻ പാടുള്ളൂ. ഇവിടെ തൊട്ട് മുന്നേ പറഞ്ഞു നമ്മൾ സിംഗുലർ ആണെങ്കിൽ എസ് ഉള്ളത് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഹാവ് എടുക്കാൻ പറ്റില്ല, have എടുക്കാൻ പറ്റില്ല. പിന്നെ ഹാസ് not been attended ഉണ്ട്, ഹാസ് not attended ഉണ്ട്. ഇപ്പൊ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക, ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൂടെ ഒരിക്കലും ബീന് വരില്ല, ബീൻ അറ്റൻഡഡ് വരില്ല. ഹാസ് not attended എന്നുള്ള ഡി മാത്രമേ വരുള്ളൂ കേട്ടാ. അടുത്ത് നോക്കടാ, they have built a bridge എന്നുള്ളതിനെ പാസീവ്സിലേക്ക് മാറ്റാനാണ്, പാസീവ് ഫോമിലേക്ക് മാറ്റാനാണ് അടുത്ത ചോദ്യം തന്നിരിക്കണേ. ഓക്കെ, അതെന്ത് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ പറയണേ. ഇവിടെ ശ്രദ്ധിക്കൂ കേട്ടാ. അതെന്താ സംഭവം നോക്കടാ. ഇവിടെ ഹാവോ ഹാസോ ചോദ്യത്തിൽ കണ്ടാലേ, ഹാവോ ഹാസോ ചോദ്യത്തിൽ കണ്ടാലേ നിങ്ങൾ ഉത്തരത്തിലേ ഒന്നുകിൽ ഹാസ് ബീനോ അല്ലെങ്കിൽ ഹാവ് ബീനോ, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും ഉത്തരത്തിൽ ഉണ്ടാവുക. ഒന്നെങ്കിൽ ഹാസ് ബീൻ അല്ലെങ്കിൽ have been. Have കണ്ടാലും ഹാസ് കണ്ടാലും ഇങ്ങനെ തന്നെ കേട്ടോ. അല്ലാതെ ഹാവ് കണ്ടാൽ have been, has കണ്ടാൽ ഹാസ് ബീൻ അങ്ങനല്ല. ഹാവ് കണ്ടാൽ ഉത്തരത്തിൽ ഒന്നെങ്കിൽ ഇനി ഹാസ് ബീൻ ഉണ്ടാവും അല്ലെങ്കിൽ have been ഉണ്ടാവും. അതുപോലെ തന്നെ ഹാസ് കണ്ടാൽ ഉത്തരത്തിൽ ഒന്നെങ്കിൽ ഹാസ് ബീൻ ഉണ്ടാവും അല്ലെങ്കിൽ have been ഉണ്ടാവും. ഈ രണ്ടെണ്ണത്തിനും ചാൻസ് ഉണ്ട്. ഇവിടെ ഹാവ് വന്നു, അപ്പൊ ഇനി ഉത്തരത്തിൽ ഒന്നെങ്കിൽ ഹാസ് ബീൻ ഉണ്ടാവും അല്ലെങ്കിൽ have been ഉണ്ടാവും. ഇവിടെ ഹാസ് ബീൻ have been ഉള്ള എവിടെയൊക്കെ നോക്കാം. ഓപ്ഷൻ എയിൽ have been ഉണ്ട്, ഓപ്ഷൻ എയിൽ have been ഉണ്ട്, ഓപ്ഷൻ സിയിൽ ഹാസ് ബീൻ ഉണ്ട്, ഓപ്ഷൻ ഡിയിൽ ഹാസ് ബീൻ ഉണ്ട്. കണ്ട, മൂന്ന് have been. Option B ഇപ്പൊ വേണ്ട തൽക്കാലം, മനസ്സിലായില്ലേ? പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ ഹാസ് ബീനോ have Beano ആക്കണം. അപ്പൊ ഇനി എന്താ പ്രത്യേകത എന്ന് പറയാം? എ ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഒരു ബ്രിഡ്ജ് അല്ലേ? എ ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഒരു ബ്രിഡ്ജ് അല്ലേ? അല്ലേ? ഒരു ബ്രിഡ്ജാണുള്ളത്. ഒരു ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഹാവ് എടുക്കാൻ പാടില്ല. ഓക്കെ, എ ബ്രിഡ്ജിന്റെ കൂടെ ഒന്നുള്ളെങ്കിൽ ഹാവ് എടുക്കാൻ പാടില്ല. എ കാർ എന്നാണെങ്കിൽ ഹാവ് എന്ന് പറയരുത്, എ ബുക്ക് എന്നാണെങ്കിൽ ഹാവ് എന്ന് പറയരുത്. ഓക്കെ, അപ്പൊ അത് പ്ലൂറൽ ഫോമാ. എ എന്നുള്ള ബുക്ക് ബ്രിഡ്ജ് എന്നൊക്കെ പറയുമ്പോൾ അത് സിംഗുലർ ആണ്, അപ്പൊ ഹാവ് വെക്കില്ല. ഇനി ഹാസ് ബീൻ ഹാസ് ബീൻ എന്നുള്ളതിന്റെ രണ്ടെണ്ണമുള്ള a bridge has been, a bridge has been രണ്ടെണ്ണം ഉണ്ട്. ഒന്നിൽ ബിൽഡും ഉണ്ട്, ഒന്നിൽ ബിൽറ്റും ഉണ്ട്. ഇത് പാസീവ് വോയിസ് അല്ലേ? പാസീവ് വോയിസിൽ എപ്പോഴും V3 ഫോമാ വരുള്ളൂ കേട്ടാ. അപ്പൊ has been have been built എന്നുള്ള V3 form എടുക്കുക. ഈ ബിൽഡ് എന്നുള്ള V1 ഫോമാ, V1 V build built built അങ്ങനെയാണ് അതിന് ഫോം വരുന്നത്. അപ്പൊ ഹാസ് ബീൻ്റെ കൂടെ ബിൽറ്റ് എന്നുള്ള V3 form, option D. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് അറിയിക്കണം കേട്ടോ. ഓക്കെ, ശരി. എങ്കിൽ അടുത്ത് നോക്കും, മോർ ദാൻ വൺ ഡാഷ് എന്നുള്ള. ഇനി ഇത് വളരെ സിമ്പിൾ ആക്കിയിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. വണ്ണ് കഴിഞ്ഞിട്ട് എന്ത് സാഹചര്യമാണെങ്കിലും ശരി, വണ്ണ് എന്ന് കഴിഞ്ഞിട്ട് വൺ ബോയ് എന്ന് പറയാനാണോ നിങ്ങൾക്ക് തോന്നുന്നത്? വൺ ബോയ്സ് എന്ന് പറയാനാണോ? വൺ ബോയ് എന്നല്ലേ? നിങ്ങൾക്ക് വൺ ഗേൾ എന്ന് പറയാനാണോ വൺ ഗേൾസ് എന്ന് പറയാനാണോ തോന്നുന്നത്? വൺ ഗേൾ എന്നല്ലേ? ഓക്കെ, അതേപോലെ തന്നെ വണ്ണ് കഴിഞ്ഞാൽ ബോയ്, വണ്ണ് കഴിഞ്ഞാൽ ഗേൾ എന്നേ വരൂ. വൺ ബോയ് വൺ ഗേൾ. അത് ഇനി അതിന്റെ മുമ്പിൽ മോർ ദാൻ എന്ന് വന്നാലും കാര്യമില്ല. മോർ ദാൻ വൺ ബോയ് എന്നേ വരൂ, ബോയ്സ് വരില്ല. അപ്പൊ ബോയ്സ് ഉള്ളതൊക്കെ വെട്ടി. ഇനി more than one boy is ആണോ more than one boy are ആണോ വരിക? More than one boy is, more than one girl is, ഇങ്ങനെ സിംഗുലറാ വെക്കുക. Is was പോലെ എസ് ഉള്ളത്. അപ്പൊ ഓപ്ഷൻ സി ആണ്. ഇതൊക്കെ ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറിലാട്ടാ, എല്ലാതും കോങ്കോട് എന്നുള്ളൊരു ടോപ്പിക്കിൽ നിന്ന് വന്നതാണ്. ശരി, more than one boy is playing outside എന്നുള്ളതാണ്. More than one boy are എന്ന് പറയില്ല കേട്ടാ, ബോയിന്റെ കൂടെ ആറ് പറയില്ല. ഓക്കെ, അപ്പൊ more than one boy is എന്നാണ്. അപ്പൊ ഇതിന്റെ വേറെ റൂള് ഡയറക്റ്റ് റൂള് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്. മോർ ദാൻ വൺ വന്നാൽ നൗണും സിംഗുലർ വെർബും സിംഗുലർ എന്നാണ് ശരിക്ക് അതിന്റെ റൂളായിട്ട് പഠിക്കുമ്പോൾ പറയാം. ഓക്കെ, ഇനി മോർ ദാൻ ടു എന്നാണെങ്കിലോ അപ്പൊ ബോയ്സ് എന്നൊക്കെ വെക്കാം. മോർ ദാൻ വൺ എന്ന് വരികയാണെങ്കിൽ more than one boy is, more than one girl is അങ്ങനെ വെക്കുക കേട്ടോ. ശരി, അപ്പൊ നമ്മളിപ്പോ തൽക്കാലം നമ്മൾ ഈ രീതിയിലെ പറഞ്ഞു പോകുന്ന, ഇതൊക്കെ ആണെങ്കിൽ അതും പറയണേ. ശരി, ഇനി അടുത്തെന്താ? Ram went to Saudi Arabia dash year ago. ഈ ഇയർ അഗോ എന്ന് പറയുമ്പോൾ യാ എന്നാ ശബ്ദം. ഇയർ ഒന്നെങ്കിൽ ഇയർ എന്ന് വായിക്കും, അല്ലെങ്കിൽ ഇയർ എന്ന് വായിക്കും. ഇയർ, യാ എന്നുള്ള ശബ്ദത്തിൽ ഒരു വാക്ക് തുടങ്ങി അതിന് മുന്നിൽ ഒരിക്കലും ആൻ വെക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം? എ ഇയർ എന്ന് വെക്കുക കേട്ടോ. അതായത് ഒരു എന്നുള്ള അർത്ഥം, ഒരു വർഷം മുന്നേ എന്നാണ്. ഒരു എന്നുള്ളതിന് എയും വെക്കാം ആനും വെക്കാം. ഒരു എന്നുള്ളതിന് എയും വെക്കാം ആനും വെക്കാം. ഓക്കെ, രണ്ടും ഉപയോഗിക്കാം. പക്ഷേ ഈ രണ്ടെണ്ണത്തിൽ ഏതാണ് വെക്കുക എന്ന് വെച്ചാൽ ഇയർ എന്നായതുകൊണ്ട് ഏന്നാ വെക്കുക. എ ഇയർ അഗോ എന്നുള്ള ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇനി യാ വെച്ചിട്ടുള്ള വേറെ കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് എഴുതാം, ഡാഷ് യൂണിവേഴ്സിറ്റി അങ്ങനെ വന്നു. യൂണിവേഴ്സിറ്റി പറയുമ്പോൾ യാ എന്നല്ലേ ശബ്ദം, യു എന്നുള്ള യാ എന്നുള്ള ശബ്ദമല്ലേ? അപ്പൊ എ യൂണിവേഴ്സിറ്റി എന്നാ പറയാ. മനസ്സിലായില്ലേ? ശരി, അടുത്തത് the boy jumped dash the pond to take the ball. The boy jumped dash the pond to take the ball. ഏതാ വരാ? The boy jumped dash the pond to take the ball. ആ, jumped in to the pond എന്നാ. ഇത് ഒരുപാട് തവണ നമുക്ക് എക്സാമിന് ഇങ്ങനെ മാറി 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 വന്നിട്ടുള്ളൊരു സാധനമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് the boy jumped into the pond എന്ന് വരും. The boy jumped into the river, റിവറിലേക്ക് ചാടി, പോണ്ടിലേക്ക് ചാടി, അതുപോലെ തന്നെ പുഴയിലേക്ക് ചാടി, അങ്ങനെ സീയിലേക്ക് ചാടി, വെള്ളത്തിലേക്ക് ചാടി, എന്നൊക്കെ അങ്ങനെ മാറി മാറി വരും. ഓക്കെ, ആൻ എവിടെ ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അ ഇ ഉ എന്നൊക്കെയുള്ള ശബ്ദത്തിൽ വരും. അ ആ ഇ ഈ ഉ ഊ എന്നുള്ള ശബ്ദത്തിൽ വാക്ക് വരും. ഇപ്പൊ ഉദാഹരണത്തിന് ആൻഡ്, അ എന്നുള്ള ശബ്ദമല്ലേ, അപ്പൊ ആൻ ആൻഡ് നോക്കാം. അപ്പൊ എന്താ എഗ് എന്ന് പറയുമ്പോ എ എന്നുള്ള ശബ്ദമല്ലേ, അപ്പൊ ആൻ എഗ് അങ്ങനെ വെക്കുക കേട്ടോ. ഓക്കെ, അ ഇ ഉ എ അങ്ങനെ ശബ്ദം വരണം. അ ആ ഇ ഈ ഉ ഉ എന്നുള്ള ശബ്ദത്തിൽ ഒരു നൗണ്, അതും എണ്ണാൻ പറ്റുന്ന നൗണ് വരണം, കൗണ്ടബിൾ നൗണ് വരണം. അപ്പൊ അതിന് മുന്നിൽ ആൻ വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ആപ്പിൾ എന്ന് പറയുമ്പോൾ ആ എന്ന ശബ്ദം, അപ്പൊ അതുകൊണ്ടാണ് ആൻ ആപ്പിൾ ആവുന്നത്. അംബ്രല്ല എന്ന് പറയുമ്പോൾ അ എന്നുള്ള ശബ്ദമല്ലേ, അപ്പൊ അതുകൊണ്ട് ആൻ അംബ്രല്ല എന്ന് വെക്കും കേട്ടോ. റൈറ്റ്, അവിടെയാണ് ആൻ വെക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ നേരമില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞു പോകുന്നത്, മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതുന്നു കേട്ടോ. ഇനി അടുത്ത് നോക്കാം നമുക്ക്. ഇനി അടുത്ത stand up dash, stand up dash, ഇതിൽ ഏതാ ഉത്തരം വരിക എന്നുള്ളതാണ്. വില്ലുണ്ട്, വോണ്ടിയുണ്ട്, have you ഉണ്ട്, ഹാവിൻ്റെ ഉണ്ട്. എപ്പോൾ ശ്രദ്ധിക്കുക, സ്റ്റാൻഡ് എന്നുള്ളത് വേർബാണ്. വേർബ് കൊണ്ട് തുടങ്ങുന്ന സെന്റൻസിനെയാണ് നമ്മൾ സ്റ്റാൻഡ് നിൽക്കുക, ഒരു പ്രവൃത്തിയല്ലേ. സിറ്റ് ഇരിക്കുക ഒരു പ്രവൃത്തിയല്ലേ. ഗോ പോവുക ഒരു പ്രവൃത്തിയല്ലേ. ഇങ്ങനെ പ്രവൃത്തി കൊണ്ട് തുടങ്ങുന്ന സെന്റൻസുകളുണ്ട്. ഗോ there അവിടേക്ക് പോകൂ, സിറ്റ് ഡൗൺ ഇരിക്കൂ, സ്റ്റാൻഡ് അപ്പ് എഴുന്നേൽക്കൂ. ഇങ്ങനെയുള്ള സെന്റൻസുകൾ തന്നെയാണ് നമ്മൾ ഇമ്പറേറ്റീവ് സെന്റൻസ് എന്ന് പറയാം. ഇമ്പറേറ്റീവ് സെന്റൻസ് വെച്ച് തുടങ്ങുമ്പോൾ നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് ടാഗുകളാണ്, ഒന്നെങ്കിൽ വില്യു വെക്കാം, ഒന്നെങ്കിൽ വോണ്ടിയും വെക്കാം. ഇത് രണ്ടും ഇവിടെ കറക്റ്റാ, വില്യും കറക്റ്റാണ്, വോണ്ടിയും കറക്റ്റാ. സ്റ്റാൻഡ് അപ്പ് വില്യു എന്നും പറയാം, സ്റ്റാൻഡ് അപ്പ് വോണ്ടി എന്നും പറയാം. പക്ഷെ ഇങ്ങനെ രണ്ടെണ്ണം വരുമ്പോഴേ ഓക്കെ, ആ സെന്റൻസിന് അർജൻസി കാണിക്കുന്ന ഒരു തരത്തിലുള്ള സൂചന ഇല്ലെങ്കിൽ, അർജൻസി കാണിക്കുക എന്ന് പറയുമ്പോൾ ബി കെയർഫുൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്കൊരു അർജൻസി തോന്നില്ലേ, റൈറ്റ്? ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു ഒരു വളരെ അത്യാവശ്യത്തിൽ പറയുന്ന ഒരു സാഹചര്യത്തിൽ പറയുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്ന രീതിയിൽ ഒരു സൂചന ഇല്ല എങ്കിൽ ഓക്കെ, അപ്പൊ നമ്മൾ will you തന്നെ വെച്ചാൽ മതി എപ്പോഴും കേട്ടോ. ഓക്കെ, സ്റ്റാൻഡ് അപ്പ് എന്ന് പറയുമ്പോൾ will you, go there എന്ന് പറയുമ്പോൾ will you, sit down എന്ന് പറഞ്ഞാൽ will you കേട്ടോ. Will you, will you, will you. അടുത്തത് നോക്കൂ, ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം. ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റുക. ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം, ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റുക. Right, charity begins at home, ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റുക. എന്ത് ചെയ്യും? ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം, ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റുക. നമ്മൾ എന്ത് ചെയ്യും? ഓക്കെ, ഒന്നും ചെയ്യണ്ട. ഇവിടെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് ഒരു ചൊല്ലാണ്. അതായത് ഇംഗ്ലീഷിൽ ചൊല്ലുകളില്ലേ, പ്രോവർബ്സ്, ഈ അതായത് slow and steady wins the race, പയ്യെ തിന്ന പനയും തിന്നാന്നൊക്കെ പറയണ പോലത്തെ ഒരു സാധനം. അതേ ട്രാൻസ്ലേഷൻ ഒന്നല്ല, എന്നാലും മലയാളത്തിൽ പറയുമ്പോൾ ഏകദേശം അതിനോട് സാമ്യതയുള്ളത് പയ്യെ തിന്നാ പനയും തിന്നാം എന്നുള്ളതാണെന്ന് മാത്രം. Slow and steady wins the race, അതുപോലെ all that glitters is not gold, അല്ലെ മിന്നുന്നതെല്ലാം പൊന്നല്ല, അങ്ങനെയൊക്കെയുള്ള ചൊല്ലുകളില്ലേ, അതുപോലത്തെ ഒരു ചൊല്ലാണ് ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറഞ്ഞാൽ ഇത് ഈ ചൊല്ലുകൊണ്ട് അർത്ഥാക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് വേണം ചാരിറ്റി തുടങ്ങാൻ എന്ന്. അതായത് വീട്ടിലുള്ള ആളുകളെ പട്ടിണി കിട്ടിട്ട് നാട്ടുകാരനെ സഹായിച്ചിട്ട് കാര്യമില്ല എന്ന്. അതായത് നാട്ടുകാർക്ക് നല്ല ഉപകാരമാണ്, വീട്ടുകാർക്ക് 5 പൈസയുടെ ഉപകാരമില്ല, അതിൽ കാര്യമില്ല. വീട്ടുകാരനെ വിട്ടേച്ചിട്ട് നമ്മൾ നാട്ടുകാരെ സഹായിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Charity begins at home, charity തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാണ്. ഓക്കെ, ഇതൊരു ചൊല്ലാണ്. ഈ ചൊല്ല് വന്നുള്ള പ്രത്യേകത എന്താണെന്നറിയോ? അതേപോലെ എടുത്ത് എഴുതുക ചെയ്യുക. അപ്പൊ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് വന്നുകൊണ്ട് അതേപോലെ എടുത്ത് എഴുതും. അപ്പൊ ഉത്തരം ഇവിടെ ഏതാ? Charity begins at home, option B ആണ് വരിക കേട്ടോ. ഓപ്ഷൻ ബി ആണ് വരിക. Okay, charity begins at home എന്ന് തന്നെ ഇടുക, അതേപോലെ എടുത്തിടുക. ഓക്കെ, റൈറ്റ്, ശരി. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണേ. ഓക്കെ, നിങ്ങളെ ഇപ്പോൾ നോക്കൂ, നമ്മളിപ്പോൾ ചെയ്യുന്നത് ബീറ്റ് ഫോറസ്റ്റിന്റെ ചോദ്യമാണെങ്കിൽ ശരി, ഇത് നിങ്ങൾക്ക് എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടും. മനസ്സിലായില്ലേ? ഓക്കെ, ആ ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, 10th level ആയിക്കോട്ടെ, 12th level ആയിക്കോട്ടെ, ഏത് പരീക്ഷ ആണെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, ശരി. അപ്പോൾ if you helped me, if you helped me. Okay, ഈ ഹെൽപ്ഡ് എന്നുള്ളത് എന്താണ്? V2 form. ഈ ഇഫിന്റെ കൂടെ ഇങ്ങനെ ഹെൽപ്ഡ് പോലെ ഇങ്ങനെ V2 form വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? വുഡ് വെക്കുക എന്നുള്ളതാണ്. If you helped me, helped എന്നുള്ള V2 വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? വുഡ് വെക്കുക. അപ്പോൾ option C would help you ഉണ്ടാ, വുഡ് ഹെൽപ്പ് you. Okay, അപ്പൊ ചില ആളുകൾ ചോദിക്കും, മാഷെ കുഡ് വെച്ചാൽ ശരിയല്ലേ? ആണ്, ശരിയാണ്. I could help you എന്നുള്ളത് ശരിയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയും? അർത്ഥം വെച്ച് നോക്കുമ്പോൾ ഇതിന് വുഡിന് വൃത്തി കിട്ടുന്നുണ്ടെങ്കിൽ നീ എന്നെ സഹായിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കും. അതാണ് if you helped me, നീ എന്നെ സഹായിച്ചിരുന്നെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നു എന്നുള്ള. If you helped me I would help you എന്ന് വന്ന, നീ എന്നെ സഹായിക്കുമായിരുന്നെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നു എന്നുള്ള. ഓക്കെ, ഇത് ആ അർത്ഥം കിട്ടുന്നുണ്ടെങ്കിൽ അത് വുഡിനെ തന്നെയാണ് പ്രാധാന്യം കുഡിനേക്കാളും. കുഡിന്റെ എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയുമായിരുന്നു എന്നാണ്. പക്ഷെ അത് തെറ്റൊന്നല്ല.
പക്ഷെ വുഡും കുഡും ഉണ്ടെങ്കിൽ നമുക്ക് വുഡിന്റെ അർത്ഥം നല്ല രീതിയിൽ കിട്ടുന്നുണ്ടെങ്കിൽ വുഡ് തന്നെ എടുത്താൽ മതി. PSC അങ്ങനെ തന്നെ എടുക്കുന്നത് കേട്ടോ. I would help you. അടുത്ത ചോദ്യം നോക്കാം. A flock of sheep dash grazing in the field. A flock of sheep dash grazing in the field. Okay, ശരി, ഇതിലേതാ വെക്കുക എന്നുള്ളതാണ്. A flock of sheep dash grazing in the field, ഇതിലേതാണ് വെക്കുക. ഇനി നോക്കടാ, ഷീപ്പിന്റെ കളക്റ്റീവ് നൗൺ അല്ലേ ഇവിടെ എ ഫ്ലോക്ക് തന്നെ. അതാണ് ഇവിടെ ഷീപ്പ് നോക്കൂ, ഒരു കൂട്ടം ഷീപ്പ് എന്ന് പറയണമെങ്കിൽ ശരി ഒരു കളക്റ്റീവ് നൗൺ യൂസ് ചെയ്യാം. A flock of sheep, a herd of cattle. ശരിക്കും കാറ്റിൽ എന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആറാ വെക്കേണ്ടത്. ഇപ്പൊ the cattle are grazing in the field എന്നുള്ള പറയാം. പക്ഷെ നേരെ മറിച്ച് എ ഹേർഡ് ഓഫ് കാറ്റിൽ എന്ന് വരികയാണെന്ന് കരുതാം. അത് കളക്റ്റീവ് നൗൺ ഉപയോഗിച്ചിട്ട് herd of, flock of, collective nouns ആണ് അതൊക്കെ. അതൊരു കൂട്ടത്തെ ഒന്നാക്കി പറയാം. ഒരു ഇപ്പൊ കാറ്റിൽ എന്ന് പറയുമ്പോൾ കന്നുകാലികൾ. അപ്പൊ ഹേർഡ് ഓഫ് കാറ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം കന്നുകാലികൾ എന്നുള്ള അർത്ഥം വരും. അപ്പൊ ഒരു കൂട്ടം ഷീപ്പ് എന്ന് പറഞ്ഞാൽ ചെമ്മരിയാട് അല്ലെങ്കിൽ ചെമ്മരിയാട്, കുറെ ചെമ്മരിയാടുകൾ എന്ന് പറയാം. ഫ്ലോക്ക് ഓഫ് ഷീപ്പ് പറഞ്ഞാൽ ഒരു കൂട്ടം ചെമ്മരിയാടുകൾ എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു കൂട്ടം എന്നുള്ള അർത്ഥത്തിൽ herd of, a flock of എന്നൊക്കെ വെച്ച് വന്നാലേ പിന്നെ ഇവിടെ ഈസാണോ ആറാണോ വെക്കുക എന്ന് വെച്ചാൽ പിന്നെ ഈസ വെക്കുക. സാധാരണ കാറ്റിലിന്റെ കൂടെ ആറല്ലേ വെക്കുക, ഇത് കാറ്റിൽ ആറെന്നാ വെക്കാൻ പാടുള്ളൂ. കന്നുകാലികൾ എന്നാണ് കാറ്റിൽ എന്നുകൊണ്ട് അർത്ഥമാക്കണത്. അപ്പൊ ഇത് കാറ്റിൽ ആർ എന്ന് വെക്കാൻ പാടുള്ളൂ. പക്ഷെ ഈ ഹേർഡ് ഓഫ് കാറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈസ വെക്കുക. അതേപോലെ തന്നെ ഷീപ്പിന്റെ കൂടെ ആറ് വെക്കാം, പക്ഷേ എ ഫ്ലോക്ക് ഓഫ് ഷീപ്പ് എന്ന് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈസ വെക്കുക കേട്ടോ. A flock of sheep is grazing in the field നോക്കുക. ഇവിടെ ഒരു കൂട്ടമായിട്ട് പറയുന്നു. Okay, a good deal of time dash wasted on it, ഇതിലേതാ വെക്കുക എന്നുള്ളതാണ്. A good deal of time dash wasted on it. ഇത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഏത് 10 മാർക്കിന്റെ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ഒരു 10-ൽ 9 കിട്ടുന്ന ആളുകളെ കുറിച്ചോ, ഒരു 10-ൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കേട്ടോ, ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത കാര്യമില്ല, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും 10-ൽ 9 10-ൽ 8 അവറേജ് കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ആളുകളോടല്ല പറയണേ. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും മാക്സിമം ഒരു 7 അല്ലെങ്കിൽ 6, 5 അല്ലെങ്കിൽ അതിന് താഴെ 0 ഇത്രേ കിട്ടുന്നുള്ളെങ്കിൽ നിങ്ങൾ തന്നെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നിങ്ങൾ തന്നെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഈ ആളുകൾക്ക് നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല എന്നല്ല കേട്ടോ, 10-ൽ 9 കിട്ടുന്ന 10-ൽ 8 കിട്ടുന്ന ആളുകൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല എന്നല്ല പറയണേ. അവർക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ പ്രത്യേകം പറഞ്ഞാൽ മതി. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവരെന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരും. Okay, right. അപ്പോൾ അവർക്ക് 10-ൽ 10 എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ 10-ൽ 9 എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം എന്നുള്ള അങ്ങനെയുള്ള ആഗ്രഹമുള്ളവർക്ക് അത് പറയാം. ഓക്കെ, ഇനി ഇങ്ങനെയുള്ള ആളുകളില്ലേ, ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ വരുന്ന ആളുകൾ കൂടുതലും ഇങ്ങനെയാണ്. അവർക്ക് എങ്ങനെ പോയാലും മാക്സിമം 8 പോകണുള്ളൂ. ഓക്കെ, ചില ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവും, അതിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ 10 കിട്ടിയാൽ 10 കിട്ടി എന്ന് മാത്രം, അത് വളരെ റയർ ആയിട്ടാണ്. പക്ഷെ അവറേജ് അവർക്ക് 10-ൽ 8, 10-ൽ 7, 10-ൽ 6, 10-ൽ 5, ചിലപ്പോൾ ഒന്നും കിട്ടാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ നമ്മളെ കോഴ്സിൽ വന്നിട്ട് അവരിപ്പോൾ അവറേജ് 10-ൽ 9, 10-ൽ 8, അവർ അവറേജ് ഇപ്പോൾ എന്തായി, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എടുക്കുമ്പോഴും അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവറേജ് 10-ൽ 8, അവർക്ക് 10-ൽ 10, 10-ൽ 9 എന്നുള്ള റേഞ്ചാണ് ഇപ്പോൾ ഉള്ള. ദൈവാനുഗ്രഹത്താൽ, എൻ്റെ കഴിവെന്ന് മാത്രമല്ല, എൻ്റെ കഴിവെന്നല്ല പറഞ്ഞാൽ ദൈവാനുഗ്രഹത്താൽ അവരെ ഹാർഡ് വർക്ക് കൊണ്ടാണ്. ഓക്കെ റൈറ്റ്, നിങ്ങൾക്ക് നമ്മളെ കുട്ടികളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ഷോർട്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ആക്കാം. ഇനിയൊക്കെ good deal of time dash wasted on it. ഇതിലേതാ വരിക എന്നുള്ള ഈസാണ് വരിക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയുക, ടൈം. ഈ ടൈം എന്നുള്ളത് എന്താണെന്ന് അറിയാം? റൈറ്റ്, സോ ഈ ടൈം എന്നുള്ളത് എപ്പോഴും അതിൻ്റെ കൂടെ is was is was was has പോലുള്ള സാധനങ്ങൾ വരും. ഇനി ഇതിൻ്റെ കൂടെ ഈ വേസ്റ്റഡ് വന്നാലേ, അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക, is wasted, was wasted പോലുള്ള, അല്ലെങ്കിൽ ഹാസ് ബീൻ വേസ്റ്റഡ് പോലുള്ള സാധനങ്ങൾ വരും കേട്ടോ. ഓക്കെ, അപ്പൊ ഉത്തരത്തിൽ എന്ത് ചെയ്യണം? Is wasted എന്ന് തന്നെ വെക്കണം. Is wasted on it എന്നുള്ളത്. Okay, ready. അപ്പൊ ടൈമിന്റെ കൂടെ എപ്പോഴും എന്താ വെക്കുള്ളൂ? Is was has പോലുള്ള സിംഗുലറേ വെക്കുള്ളൂ. ടൈമിന്റെ കൂടെ എപ്പോഴും is was has പോലുള്ള സിംഗുലറേ വെക്കുള്ളൂ. അതിൽ പിന്നെ എന്ത് ചെയ്യണം? Is wasted എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഹാസ് വന്നാലും ശരി, ഇവിടെ നമ്മൾ വേസ്റ്റഡ് ആയതുകൊണ്ട് is wasted was wasted പോലുള്ളതേ വെക്കുള്ളൂ കേട്ടോ. Right, is wasted. ഇപ്പൊ ഇവിടെ സിമ്പിൾ ആയിട്ട് എത്ര ആലോചിച്ചാൽ മതി. ടൈമിന്റെ കൂടെ എസ് ഉള്ളത്, ടൈം ഡാഷ് എന്നുണ്ട്, ഓപ്ഷനിൽ ഇങ്ങനെ ആർ ഉണ്ട്, ആം ഉണ്ട്, ഈസ് ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യുക? എസ് ഉള്ളതിൽ ഏതാ? ഈസ്. ഉത്തരം എടുത്തു, അത്രേ ഉള്ളൂ. ഇനി ഇവിടെ ഈസ് ഇല്ല, വാസ് ഉള്ളെങ്കിൽ വാസ്, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഈസും വാസും കൂടെ ഒരുമിച്ച് വരും, നോർമലി അങ്ങനെ വരില്ല, കാരണം രണ്ടും ഉത്തരം ശരിയാവും. ഓക്കെ, റെഡി, ശരി. അപ്പോൾ ഇനി അങ്ങനെ വന്നാൽ എന്ത് ചെയ്യുന്നുള്ള പിന്നീട് പറയാം. നോർമലി അങ്ങനെ വരില്ല. ഇനി അടുത്ത് നോക്കൂ, ബേബി ബൂം എന്നുള്ളത്, ബേബി ബൂം എന്നുള്ളതുകൊണ്ട് അർത്ഥാക്കുന്നത് എന്താണ്? ഇൻക്രീസ് ഇൻ ബർത്ത് റേറ്റ് ആണ്. ഇനി വൊക്കാബുലറിയിൽ പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ ഒന്ന് ഇരുത്തി പറയും, ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പറഞ്ഞു പോവാണ് ചെയ്യാം കേട്ടോ. ഇൻക്രീസ് ഇൻ ബർത്ത് റേറ്റ് ആണ് ബേബി ബൂം എന്നുള്ളത്. അടുത്ത് നോക്കൂ, അബ്സേർഡ് എന്നുള്ളതിന്റെ അതേ അർത്ഥം വരുന്ന, അബ്സേർഡ് എന്നുള്ളതിന്റെ അതേ അർത്ഥം വരുന്നത് സിനോണിം ഓഫ് അബ്സേർഡ് ഏതാണ്? ഫൂളിഷ് ആണ്. എന്താ that was an absurd idea എന്നൊക്കെ പറയാം. എന്താണ്? മണ്ടത്തരം എന്നുള്ള അർത്ഥത്തിലാണ് ഫൂളിഷ്. അൺകോൺഷ്യസോ കോൺഷ്യസോ സെൻസിബിൾ ഒന്നും വരില്ല. ഓക്കെ, അടുത്തത് അഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ എന്താ? അഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ, അഫ്ലുവൻസ് എന്ന് പറഞ്ഞിട്ടില്ലേ, നമ്മൾ എന്താ പറയാ, സമ്പന്നമായിട്ടുള്ള അവസ്ഥയാണ്, പ്രോസ്പെരിറ്റി എന്നൊക്കെ പറയില്ലേ, അതാണ് അഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ. അതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞാൽ പോവർട്ടിയാണ് ഇല്ലേ, പോവർട്ടിയാണ് അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്. ഇത് കോൺഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ, കൺഫ്ലുവൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഗമാണ്. നമ്മളിപ്പോൾ റിവറൊക്കെ അങ്ങനെ സംഗമിക്കുന്നതിനൊക്കെ നമ്മൾ കോൺഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ. ഇഗ്നറൻസ് അറിവില്ലായ്മയാണ്. ഓക്കെ, അഡ്വഞ്ചറസ് നമുക്കറിയാം, സാഹസികമായ ആ സംഭവം നമുക്കറിയാം. I dash the light എന്നുള്ളതിൽ ഏതാ വരിക എന്നുള്ളതാണ്.
I dash the light എന്നുള്ളതിൽ ഏതാ വരിക? I dash the light എന്നുള്ളതിൽ ഏതാ വരിക? ഇതിലേതാ വരിക? I put out the light ആണ്. I put out the light നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഔട്ടിങ്ങിന് പോകുമ്പോൾ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടാ പോവാന്ന്, ലൈറ്റ് അണച്ചിട്ടാ പോവാന്ന് അല്ലേ? പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ അണയ്ക്കുക എന്നാണ്. ഓക്കെ, റൈറ്റ്. പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ ധരിക്കുക എന്നുള്ള അർത്ഥത്തിൽ. പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ ധരിക്കുക എന്നുള്ള അർത്ഥത്തിൽ. ഇനി ഇപ്പം നമ്മൾ വേറൊരു കാര്യം കൂടെ ഇതിൽ ഓർത്ത് വെക്കണേ. എങ്ങാനും നമ്മളെ ചോദ്യം അവരെ ബുദ്ധിമുട്ടിക്കാൻ അവർ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവരെന്ത് ചെയ്യുന്നറിയോ? ഈ പുട്ട് ഓൺ എന്നുള്ളതിന് വേറെ എന്ന് മാത്രമല്ല, സ്റ്റാർട്ട് എന്നുള്ള മീനിങ് ഉണ്ട്. ചില സമയത്ത് ലൈറ്റ് അല്ലെങ്കിൽ ഫാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിനൊക്കെ പുട്ട് ഓൺ എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ ലൈറ്റ് സ്റ്റാർട്ട് എന്ന് ഓൺ ആക്കുന്നതിന് പറഞ്ഞൂടെ? 100% തെറ്റൊന്നല്ല. I put on the light എന്ന് പറഞ്ഞാൽ തെറ്റൊന്നല്ല. പക്ഷേ നമുക്ക് പുട്ട് ഓണിന് PSC എടുക്കുന്നത് കൂടുതലും തന്നെയാണ് വേറെ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. പക്ഷേ ഇനി എങ്ങാനും ടഫായിട്ട് ചോദിക്കുക, വേറെ ഒരു ഓപ്ഷനും ഇല്ല, സ്റ്റാർട്ടാക്കുക, സ്വിച്ച് ഫാന് ഓൺ ആക്കുക എന്നുള്ളതിനൊന്നും വേറെ ഒരു ഓപ്ഷനും കാണാനില്ലെങ്കിൽ നമ്മൾ ഈ പുട്ട് ഓൺ എടുക്കാം. പുട്ട് ഓൺ എന്നുള്ള സ്റ്റാർട്ടാക്കുക എന്നുള്ള അർത്ഥത്തിൽ പറയാം. പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അണയ്ക്കുക. പുട്ട് സൈഡ് ഓഫ് ഇല്ലാതെ പുട്ട് സൈഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഭാവിക്ക് വേണ്ടി മാറ്റി വെക്കുക. പുട്ടിൻ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിൽ പറയും. ഒന്ന് ഇൻവെസ്റ്റ് എന്ന് പറയും, പിന്നെ ഇൻസ്റ്റാൾ എന്നൊക്കെ അർത്ഥത്തിൽ പറയും. അപ്പൊ പുട്ടിൻ സം എഫേർട്ട് എന്നൊക്കെ ഞാൻ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പുട്ടിൻ സം എഫേർട്ട്, കുറച്ച് എഫേർട്ട് ഇട്ടു അവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. പിന്നെ പുട്ടിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും. ഇപ്പൊ ബൾബൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് പറഞ്ഞാൽ I put in a bulb എന്നൊക്കെ പറഞ്ഞാൽ ബൾബ് ഇൻസ്റ്റാൾ ചെയ്തു എന്നൊക്കെയുള്ള അർത്ഥത്തിൽ കേട്ടോ. ഇനി എന്താ അഡ്ഹോക്ക് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. എന്താണ്? ഫോർ the special purpose എന്നുള്ള അർത്ഥത്തിലാണ്. ഒരുപാട് തവണ എക്സാമിന് വന്നുള്ള, അപ്പൊ അതുകൊണ്ട് പ്രശ്നമില്ല. ഇനി ആബ്സെൻസ് ഓഫ് ഗവൺമെന്റ്, അതായത് അരാജകത്വം എന്നുള്ളതിൽ ഏതാ വരിക? അരാജകത്വം എന്നുള്ളത് അനാക്കിയാണ് കേട്ടോ. അരിസ്റ്റോക്രസി എന്ന് പറഞ്ഞാൽ നോബിൾസ്, അതായത് നോബിൾസ് ഭരിക്കുന്നതാണ് അരിസ്റ്റോക്രസി. ഇപ്പൊ നോക്കൂ, അരിസ്റ്റോട്ടിൽ ഒരു നോബിൾ ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെ ആലോചിക്കാം, നോബിൾസ് ഭരിക്കുന്നതാണ് അരിസ്റ്റോക്രസി. ഓട്ടോക്രസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒറ്റക്കൊരാൾ ഭരിക്കുക അല്ലെ, ആകെ ഒരൊറ്റ ആൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ, വൺ പേഴ്സൺ, അതാണ് ഓട്ടോക്രസി. ഓട്ടോണമി എന്ന് പറഞ്ഞാൽ സ്വതന്ത്രം, നമുക്ക് ഓട്ടോണമി ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ, അത് ഇൻഡിപെൻഡൻസ്, സ്വതന്ത്രമായിട്ട് ഭരിക്കാനുള്ള ആ ഒരു സംഭവത്തിനാണ് ഓട്ടോണമി എന്ന് പറയാം കേട്ടോ. ഇനി ഇവിടെ നോക്കൂ, ഇതിലേതാണ് കറക്റ്റ്ലി സ്പെല്ലിംഗ്? ട്രീറ്റ്മെന്റ് ഇതല്ല സ്പെല്ലിങ്. ട്രീറ്റ്മെന്റിന് ടിയർ അല്ലേ, ട്രീറ്റ്മെന്റ് എന്നുള്ളതിന് ഇവിടെ ഇ അല്ല വരുന്നത്, എ ആണ് അല്ലേ. ഇനി ബെറ്റർമെന്റിന് ഇവിടെ ഒരു ടി വേണം. എംപ്ലോയിഡ് എന്നുള്ളതിന് ഇവിടെ ഒരു ഇ വേണം അല്ലേ, എംപ്ലോയിഡ് എന്നുള്ളതിന് ഇവിടെ എഫിഷ്യന്റ് ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഓക്കെ, ശരി. ഇപ്പൊ ടു ഡ്രൈവ് ഹോം എന്ന് പറഞ്ഞാൽ ഒരാളെ ഒരു കാര്യം മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അതായത് ഇങ്ങനെ to drive home, okay I tried to drive him home എന്നൊക്കെ പറഞ്ഞ അർത്ഥമാക്കണം അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്നാ. എംഫസൈസ് എന്നുള്ള അർത്ഥമാണ് ഇപ്പോൾ ഉള്ള ഓപ്ഷനിൽ കൊടുക്കുന്നതിൽ നല്ലതുള്ളത് എന്നാണ് കേട്ടോ. ഇനി which of the following words means popular art, അതായത് ഇതിലേതാണ് ഒരു ആർട്ട് ഉള്ളത്, ഇതിലേതാണ്? കൊളീഗ്, ഈ കോളേജ് ഈ സാധനമൊന്നും ഇല്ല, അങ്ങനത്തെ ഒരു വേർഡില്ല. കൊളീഗ് നമുക്ക് എന്താ അറിയാം, നമ്മളൊപ്പം വർക്ക് ചെയ്യുന്ന ആള്. കോളേജ് നമുക്കറിയാം, കോളേജ് വിദ്യാലയം. ഇതാണ് കൊളാഷാണ് എന്ത് ഉത്തരം. എന്താണ് കൊളാഷ്? ഒരുപാട് ചിത്രങ്ങൾ കൂട്ടിച്ചേർത്ത് വെച്ചിട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സംഭവം നമുക്കറിയാം. ഇനി ഗൈസ് പറയുന്നത്, നിങ്ങൾക്ക് നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ മെസ്സേജ് ചെയ്യാം, താഴെ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് അതിലൂടെ മെസ്സേജ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ നമ്പർ ഇതാണ് 9809430081. ഓക്കെ, ഡെയിലി ഇതേപോലെ ക്ലാസ് വെക്കാൻ പ്ലാൻ ഉണ്ട്. നിങ്ങൾ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. So guys, that's all for today. Thank you so much. We'll meet again next time. Till then, take care.